Hello, welcome to my channel. ഇന്ന് നമ്മൾ കണ്ണൂർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ Maangattuparambil Nelliyaar kottayയിലാണ് കേട്ടോ. അപ്പോൾ ഇതൊരു വലിയ കാടാണ്. അതിൻ്റെ ഉള്ളിലത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ പോണത്. 19 ഏക്കറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇതൊരു കാവാണെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഇതിൻ്റെ ബാക്കി വശം എന്ന് വെച്ചാൽ തെയ്യാണ് ഇവിടെ കാണാൻ കഴിയുന്നത് അല്ലേ. ആ തെയ്യം നീലിയുടെ കഥയുണ്ട്, നമുക്കത് കേൾക്കാം. ഒരു വണ്ണാൻ സമുദായത്തിലുള്ള ആൾക്കാരാണ് അത് കെട്ടിയാടണത് കേട്ടോ. വളരെ താഴ്ന്ന ജാതിയിൽ ജനിച്ച ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഇതുമായി ബന്ധപ്പെടുത്തി നമ്മൾ കേൾക്കുന്നത്. നീലി എന്ന് പറഞ്ഞ ഒരു കുട്ടിയാണ് കേട്ടോ. ആ കുട്ടി നല്ല സുന്ദരിയായിരുന്നു. പുരാണങ്ങളും വേദങ്ങളൊക്കെ ഹൃദിസ്ഥമാക്കിയിട്ട് നാട് നീളെ അന്ന് പാടി നടന്നിരുന്ന ഒരു നല്ലൊരു കുട്ടിയായിരുന്നു. അപ്പോൾ ഈ താഴ്ന്ന ജാതിയിലുള്ള ഒരു പെൺകുട്ടി ഇങ്ങനെ ചെയ്യുന്നത് നാടുവാഴിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവളെ വകവരുത്തി. അങ്ങനെ കൊട്ടിയൂരിലെ ഈ യക്ഷി വളരെയധികം രൗദ്രഭാവത്തിൽ കുറേ ആൾക്കാരെയൊക്കെ കൊന്ന് രക്തം കുടിച്ച് അങ്ങനെ യക്ഷിയുടെ ആ രൂപത്തിൽ തന്നെ നിൽക്കുന്ന ഒരവസ്ഥയിൽ കൊട്ടിയൂരപ്പനെ തൊഴാനായിട്ട് ഒരു തന്ത്രി, കാളക്കാട്ട് തന്ത്രി എന്ന് പറയും, അദ്ദേഹം വന്നു. അദ്ദേഹം വന്നിട്ട് ഈ പുഴയിൽ കുളിക്കാനങ്ങോട്ട് ഇറങ്ങിയപ്പോൾ എല്ലാവരുടെ അടുത്തും ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ എണ്ണയും താളിയും തരാൻ പറയും. അങ്ങനെ എണ്ണയും താളിയും നീട്ടും. ആ നേരത്താണ് രക്തം ഊറ്റി കുടിച്ചിട്ട് മരണപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഈ തന്ത്രിയുടെ അടുത്തും ഈ വിദ്യ പ്രയോഗിച്ചു. പക്ഷേ തന്ത്രി വളരെയധികം മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ഹൃദിസ്ഥമാക്കിയിട്ടുള്ള ആളായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ കയ്യിലുള്ള എണ്ണയും താളിയും നീട്ടി. എന്നിട്ട് ഇത് അമ്മ എനിക്ക് തന്നതാണെന്ന് പറഞ്ഞ് നീട്ടി. അന്ന് മുതൽ നീലി അമ്മയായി മാറി. മനസ്സിലായ? അപ്പം നീലിയെ കൂടെ കൂട്ടിയിട്ട് അദ്ദേഹം മന്ത്രങ്ങളൊക്കെ ചൊല്ലി അദ്ദേഹം അവരെയും കൂട്ടി ഇങ്ങോട്ട് വന്നു. അപ്പോൾ അതേ കണ്ട, ഇങ്ങനെയാണ് ഇത് എഴുന്നള്ളി വരിക. കണ്ടോ, ഇതേപോലെ എഴുന്നള്ളി വരും. അപ്പോൾ നീലിയെ കൂട്ടി കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു മരത്തിൽ ആണിയടിച്ച് പ്രതിഷ്ഠിച്ചു. അതിന് കാരണമുണ്ട്. നീലിക്ക് ഈ കാടും ഈ പശുക്കൾ ഇവിടെ മെയിനുണ്ടായിരുന്നു, സിംഹങ്ങളും പുലികളും ഒന്നിച്ച് മെയിൻ ഈ ഒരു കാട് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഇവിടെ കാണാൻ മരത്തിൽ ആണിയടിച്ച് ഇവിടെ നിന്ന്. അപ്പം അന്ന് മുതൽ ഇവിടെ ഈ കാട്ടിൽ തന്നെ ഇതാരും വെട്ടിക്കളയാനോ ഒന്നും പാടില്ല, ഇതേപോലെ തന്നെ നിലനിർത്താൻ വേണം. അങ്ങനെ ഇവിടെ നിൽക്കണം. അന്ന് മുതൽ അമ്മ ഇവിടെ ഇരുന്ന് എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ കാര്യം, അതായത് എന്ത് പ്രാർത്ഥിക്കുന്നോ അത് നടത്തി കൊടുക്കാനായിട്ട് അമ്മ എപ്പോഴും കൂടെ തന്നെ ഉണ്ടാവും. നമ്മളിപ്പോൾ ചെന്ന് നിൽക്കുമ്പോൾ കണ്ണീര് വരും. കാര്യം ആ ചോദ്യം ചോദിക്കുമ്പോൾ, നമ്മളുടെ അടുത്ത് ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ ഉള്ളിൽ തട്ടുന്ന പോലെയാണ് നമുക്ക് തോന്നുക. അപ്പോൾ എല്ലാ ദുഃഖങ്ങളും സങ്കടങ്ങളും അമ്മയുടെ അടുത്ത് പറഞ്ഞു അമ്മ അതിന് പരിഹാരം ചെയ്തു തരും. അപ്പോൾ സന്താന സൗഭാഗ്യത്തിനും സൗഭാഗ്യത്തിനും വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. കുറേ മക്കളുണ്ട്. ആ മക്കളെയൊക്കെ ദേവി തന്നെയാണ് അവർക്ക് കൊടുത്തതെന്നാണ് സങ്കല്പം. അപ്പോൾ അവരും കൂടി ഇവിടെ വന്ന് തൊഴും. അപ്പോൾ ഒരു വർഷത്തിനകം മക്കളുണ്ടാവുന്നു, മക്കളില്ലാത്തവർക്ക് വേണ്ടിയിട്ട്, പിന്നെ മക്കൾക്ക് ജോലി, അതുപോലെ മക്കളുടെ കുറേ സങ്കടങ്ങൾ, ഇതൊക്കെ ദേവി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് ഈ തെയ്യമായിട്ട് വന്നിട്ട് ഇവിടെ നിൽക്കുന്നത്. അപ്പം നമ്മൾക്ക് എന്ത് വേണമെങ്കിലും തുറന്ന് പറയാം. അങ്ങനെ ഇവിടെ വന്നിട്ടുള്ള ഭക്തജനങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതെല്ലാം ചോദിച്ചറിഞ്ഞ് അവരുടെ കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങിച്ചെന്ന് അവരെ സമാശ്വസിപ്പിച്ച് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് തെയ്യം മടങ്ങിപ്പോകും. അങ്ങനെ അമ്മയുടെ ഒരു ദർശനം തരുന്ന ഒരു ദിവസം കൂടിയാണിത്. ഇത് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. പലരുടെ വഴിപാടാണ് ഈ നടക്കുന്നത്. വഴിപാട് ഇങ്ങനെയാണ്. നമ്മൾക്കിപ്പോൾ മക്കളുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ഇത് ചെയ്യാമെന്ന് വഴിപാട് നേരും. അങ്ങനെ ഈ കാട്ടിൽ ഈ നീലി എന്ന യക്ഷിയായിട്ട് നമ്മളുടെ കഥകളിൽ കയറിയിട്ടുള്ള അമ്മയായിട്ട് ഈ ദേവി ഇവിടെ കുടികൊള്ളുന്നു. ഞാനറിഞ്ഞ കഥകളെല്ലാം പങ്കുവച്ചു. ഇനി വീണ്ടും കാണാം. Okay, bye.